Welcome to Prepscale. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് K-TET കാറ്റഗറി ത്രീയുമായി ബന്ധപ്പെട്ട് നാച്ചുറൽ സയൻസിന്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ്. സാധാരണ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ആഡ് ചെയ്തിട്ട് ഒരു പത്ത് ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഒന്ന് ഡിസ്കസ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നോക്കാം, ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? The evil quadrant describes evil quadrant describes option A endangered species, option B pollution, option C loss of biodiversity, option D species area relationship. എക്കോളജിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മളെ പ്ലസ് ടു ടെക്സ്റ്റ് ബുക്കിലൊക്കെ ഉള്ള ഒരു ഭാഗം തന്നെയാണ്. ഈവിൽ ക്വാഡ്രന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് എന്തുമായി ബന്ധപ്പെട്ടതാണ്, എന്തുമായി ബന്ധപ്പെട്ടതാണ്, ഇതിൽ പറഞ്ഞിട്ടുള്ള ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ഏതാണ് നമ്മുടെ ആൻസർ? ആൻസർ ഓപ്ഷൻ സി ആണ്, ലോസ് ഓഫ് ബയോഡൈവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നാണ് ഈവിൾ ക്വാഡ്രന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എൻഡേഞ്ചേർഡ് സ്പീഷീസ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? നമ്മള് വംശനാശത്തിന്റെ വക്കിൽ നിൽക്കുന്ന ജീവികളെയാണ് നമ്മൾ എന്താ പറയുക, എൻഡേഞ്ചേർഡ് സ്പീഷീസ് എന്ന് പറയാ. പിന്നെ അതിൽ പറയുന്ന നമ്മളെ സ്പീഷീസ് ഏരിയ റിലേഷൻഷിപ്പ് ഒക്കെ നമ്മൾ എക്കോളജിയിൽ പറയുന്ന ഒരു ടേം ആണ്. ഓക്കെ, അപ്പൊ എന്താണ് ലോസ് ഓഫ് ബയോഡൈവേഴ്സിറ്റി? നമുക്കറിയാം ഒരുപാട് ബയോഡൈവേഴ്സിറ്റി ലോസ് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിനുള്ള മെയിൻ കാരണങ്ങളുണ്ട്, കുറച്ച് കാരണങ്ങൾ ബയോഡൈവേഴ്സിറ്റി നഷ്ടപ്പെടാൻ, ജൈവ വൈവിധ്യം നഷ്ടപ്പെടാനുള്ള കുറച്ച് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാരണമാണുള്ളത്. ആ നാല് കാരണങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഈവിൾ ക്വാഡ്രന്റ് എന്ന് പറയുന്നത്. ഈവിൾ ക്വാഡ്രന്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാണ് habitat loss and fragmentation. Habitat loss and fragmentation. Fragmentation ഇതെന്താ? ഒന്നുമില്ല, നമുക്കറിയാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് നമുക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ട്, റോഡ് പണിയാൻ വേണ്ടിയിട്ട്, അങ്ങനെയുള്ള കുറേ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ എന്താ വന വനപ്രദേശങ്ങളും അതുപോലെ മറ്റുള്ള ജീവജാലങ്ങളുടെ ഹാബിറ്ററ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഫ്രാഗ് മുറിച്ച് കളയുന്നുണ്ട് അല്ലെ. നമ്മൾ അവിടെ അതിന് നടു ഇപ്പൊ ഒരു ഒരു കാടിന്റെ ഇടയിലൂടെ നമ്മൾ റോഡ് ഉണ്ടാക്കുകയാണെങ്കിൽ ആ കാടിനെ രണ്ടായിട്ട് മാറ്റിക്കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, റോഡ് നിർമ്മിക്കുന്നത് അല്ലെ. അതേപോലെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പല രീ പല ഭാഗത്ത് വയൽ പ്രദേശങ്ങളിലാവട്ടെ അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും നമ്മൾ ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് അവിടെയുള്ള ജീവജാലങ്ങളുടെ ഹാബിറ്ററ്റ്, അവർ ജീവിക്കുന്ന ആ ഒരു ഹാബിറ്ററ്റ് എന്ത് ചെയ്യാണ്, ഫ്രാഗ്മെന്റ് ചെയ്യപ്പെടുകയാണ്, കഷ്ണം കഷ്ണമായിട്ട് മുറിക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഹാബിറ്ററ്റ് നഷ്ടപ്പെടുകയാണ്. അപ്പൊ ആ രീതിയിൽ ബയോഡൈവേഴ്സിറ്റി ലോസ് ഉണ്ടാവാറുണ്ട്. അവിടെയുള്ള ജന്തുജാലങ്ങൾ അവിടെ സസ്യങ്ങൾ അവിടെ അത് ഇല്ലാതായി പോവുകയാണ്. അങ്ങനെ ബയോഡൈവേഴ്സിറ്റി ലോസ് ഉണ്ടാവുന്നുണ്ട്. അതാണ് ഒന്നാമത്തത്, ഹാബിറ്ററ്റ് ലോസ് ആൻഡ് ഫ്രാഗ്മെന്റേഷൻ. ഇനി മറ്റൊന്നാണ് ഓവർ എക്സ്പ്ലോയിറ്റേഷൻ. ഓവർ എക്സ്പ്ലോയിറ്റേഷൻ രണ്ടാമത്തെ ഈവിൾ ക്വാഡ്രന്റിൽ നാലെണ്ണമാണ് ഉള്ളത്, അതിൽ രണ്ടാമത്താണ് ഓവർ എക്സ്പ്ലോയിറ്റേഷൻ. എന്താണ് ഓവർ എക്സ്പ്ലോയിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലെങ്കിൽ കൂടിയും നമ്മൾ കൂടുതലായിട്ട് ജീവജാലങ്ങളെ നശിപ്പിക്കുക. ഹണ്ടിങ്, പോച്ചിങ് ഇതൊക്കെ വഴി നമ്മൾ കൂടുതൽ ഇപ്പം അതല്ല മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി മരങ്ങളൊക്കെ ഒന്നായിട്ട് വെട്ടിമുറിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്താ പറയുക, ഓവറായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യുക. അതാണ് ഓവർ എക്സ്പ്ലോയിറ്റേഷൻ എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കുറെ നമ്മളെ ചില ഭാഗങ്ങളിൽ എന്താണ് സോയാബീൻ കൾട്ടിവേഷന് വേണ്ടിയിട്ട് നമ്മുടെ ആമസോൺ കാടുകളൊക്കെ കുറെ ഭാഗങ്ങൾ ഇങ്ങനെ മുറിച്ചു മാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹണ്ടിങ് ഹണ്ടിങ്ങും പോച്ചിങ്ങും ഒക്കെ നടത്തിയിട്ടാണ് നമ്മുടെ സഞ്ചാരി പ്രാവ് അല്ലെ പാസഞ്ചർ പീജിയൻ, ഡോഡോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തത്, ഭൂമിയിൽ നിന്ന് ഇല്ലാതായി പോയത്. അപ്പൊ അതെന്താണ്, അതെന്താണ് ഒരു ബയോഡൈവേഴ്സിറ്റി ലോസിന് ഒരു കാരണമാണ്. അടുത്താണ് alien species invasion. Alien species invasion invasion അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, ഏലിയൻ സ്പീഷീസ് ഇൻവാൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ അല്ലാത്ത, ഇവിടെ ജീവി ഇവിടുത്തെ നാറ്റീവ് സ്പീഷീസ് അല്ലാത്ത, ഇവിടെ ഉള്ളവരെയാണ് നമ്മൾ നാറ്റീവ് സ്പീഷീസ് എന്ന് പറയാ, അല്ലാത്ത പുറമെ നിന്നുള്ള ചില സ്പീഷീസുകൾ ഇവിടെ കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്ന് അവരെന്ത് ചെയ്യും, ഈ അവർ എവിടെയാണോ കൊണ്ടുവരുന്ന ആ ആവാസ വ്യവസ്ഥയിൽ അവരങ്ങ് വളരും. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന നാറ്റീവ് സ്പീഷീസിന് അവിടെ വളരാൻ കഴിയാതെ വരികയോ അല്ലെങ്കിൽ ആ നാറ്റീവ് സ്പീഷീസിനെ അവർ ആക്രമിക്കുകയോ അല്ലെങ്കിൽ അവർ ആ നാറ്റീവ് സ്പീഷീസിനെ ഇല്ലാതാക്കുകയോ ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഏലിയൻ സ്പീഷീസ് ഇൻവാൻഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഏലിയൻ സ്പീഷീസ് ഇൻവാൻഷൻ. അതിന് എക്സാമ്പിൾ ആണ് എയ്ക്കോർണിയ എന്ന് പറയുന്ന ഒരു സസ്യം. നമ്മൾ കുളവാഴ എന്ന് പറയാറുണ്ട്. അപ്പൊ അതെന്താണ്, അത് ഇവിടെ കൊണ്ടുവച്ച് വളർത്തി, ആഫ്രിക്കൻ പായൽ അത് ഇവിടെ കൊണ്ട് വളർത്തിയതിനു ശേഷം ഇവിടെയുള്ള ജീവജാലം അവിടെ ജീവിക്കുന്ന ഇതൊന്നായിട്ട് എന്ത് ചെയ്യും, പടരും. അപ്പൊ എന്ത് ചെയ്യും, അവിടെയുള്ള ഫിഷസിന് ഓക്സിജൻ കിട്ടാത്ത അവസ്ഥ വരും. അപ്പൊ അവിടെയുള്ള അത് നശിച്ചു പോകും, അല്ലെങ്കിൽ അവിടെയുള്ള മറ്റ് ജല സസ്യങ്ങൾ എന്ത് ചെയ്യും, നശിച്ചു പോകും. ആ കണ്ടീഷൻസ് വരുമ്പോഴാണ് ഏലിയൻ സ്പീഷീസ് ഇൻവെൻഷൻ പ്രശ്നമായിട്ട് മാറുന്നത്. അടുത്താണ് കോ എക്സ്റ്റിങ്ഷൻ. നാലാമതാണ് കോ എക്സ്റ്റിങ്ഷൻ. ഇതിന് മെയിൻ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ആണ് നമ്മുടെ ഡോഡോയും കാൽവേരിയ മരങ്ങളും എക്സ്റ്റിങ്ഷൻ. ഡോഡോ പക്ഷിയും കാൽവേരിയ പ്ലാന്റ്സും. ഡോഡോയുടെ അന്ന ദഹനനാളത്തിലൂടെ കടന്നുപോയാൽ മാത്രം എന്താണ് പുതുതായിട്ട് ഉണ്ടാവുന്നതാണ് കാൽവേരിയ മരങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അവസാനത്തെ ഡോഡോയും നശിച്ചു കഴിഞ്ഞപ്പോൾ പുതിയൊരു കാൽവേരിയ മരം പോലും എന്ത് ചെയ്തിട്ടില്ല, ഉണ്ടായിട്ടില്ല. അപ്പൊ അതായത് ഒരു സ്പീഷീസ് നശിച്ചു കഴിഞ്ഞാൽ അതിനോടൊപ്പം മറ്റൊരു സ്പീഷീസ് കൂടി നശിച്ചു പോകുന്നതിനെയാണ് നമ്മൾ എന്ത് പറയാ, കോ എക്സ്റ്റിങ്ഷൻ എന്ന് പറയാ. അപ്പൊ പ്രധാനപ്പെട്ട ബയോഡൈവേഴ്സിറ്റി ലോസുകൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നാല് പ്രധാനപ്പെട്ട കാരണങ്ങളാണ്, അതിനെയാണ് നമ്മൾ ഈവിൾ ക്വാഡ്രറ്റ് എന്ന് പറയുന്നത്. ആ നാല് കാരണങ്ങളാണ് ഇതൊക്കെ. എന്തൊക്കെയാണ്? Habitat loss and fragmentation, over exploitation, അതേപോലെ alien species invasion and co extinction. Okay ആണല്ലോ. അപ്പൊ അതാണ് നമ്മുടെ ഈവിൾ ക്വാഡ്രറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ബയോഡൈവേഴ്സിറ്റി ലോസിനെയാണ്, ലോസ് ഓഫ് ബയോഡൈവേഴ്സിറ്റി ആണ്. അടുത്ത question, choose organism which cannot reproduce through budding. ബഡിങ്ങിലൂടെ reproduce ചെയ്യാൻ കഴിയാത്ത ഓർഗാനിസം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് എന്നാണ് ചോദ്യം. ഏതാണ്? സൈഫ, സ്കൈഫ എന്നാണ്. Scypha, hydra, yeast, plasmodium. Scypha എന്ന് പറയുന്നത് നമ്മുടെ സ്പോഞ്ചസ് വിഭാഗമാണ്. സ്പോഞ്ചസ് എന്ത് ചെയ്യുന്ന ബഡിങ്ങിലൂടെ വരുന്നുണ്ട്. ഹൈഡ്ര നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്, ബഡിങ് ആണ്. ഈസ്റ്റും ബഡിങ് വഴിയാണ്. ആരാണ് ബഡിങ് അല്ലാത്തത്? പ്ലാസ്മോഡിയം ആണ് നമ്മുടെ ആൻസർ. എന്താണ്? പ്ലാസ്മോഡിയം ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, പ്ലാസ്മോഡിയം. പ്ലാസ്മോഡിയത്തിൽ നടക്കുന്നത് എന്താന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ ഫിഷൻ ആണ്. എന്താണ് മൾട്ടിപ്പിൾ ഫിഷൻ? നമ്മൾ പല രീതിയിൽ അസെക്ഷൽ റീപ്രൊഡക്ഷൻ ഉണ്ട് അല്ലെ. അസെക്ഷൽ റീപ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരൊറ്റ ഇൻഡിവിജ്വൽ പാരന്റ് മാത്രമേ ഉണ്ടാവൂ. ആ പാരന്റിൽ നിന്ന് ഓർഗാനിസം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? അസെക്ഷൽ റീപ്രൊഡക്ഷൻ എന്ന് പറയും. അപ്പൊ അസെക്ഷൽ റീപ്രൊഡക്ഷൻ പല രീതിയിലുണ്ട്. അതിലൊരു ടൈപ്പാണ് ബഡ്ഡിങ്, മറ്റൊന്നാണ് ഫിഷൻ. അങ്ങനെ പലതരം എന്തുണ്ട്, പ്ലാസ്മോട്ടോമി, ഇങ്ങനെ പലതരം എന്തുണ്ട് എസെക്ഷൽ റീപ്രൊഡക്ഷൻ ഉണ്ട്. അപ്പൊ ബഡ്ഡിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പറയുന്ന ഒരു മാതൃ സെൽ, ഇതാണ് ഒരു എന്താണ് മദർ സെൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മദർ ഓർഗാനിസം എന്ന് പറയുന്നത്. അതിന്റെ സൈഡിൽ നിന്ന്, മദർ ഓർഗാനിസത്തിന്റെ സൈഡിൽ നിന്ന് ആദ്യം ഒരു ബഡ് ഫോം ചെയ്യും, ഒരു ബഡ് ഫോം ചെയ്യും. പിന്നീട് ഈ ബഡ് എന്ത് ചെയ്യും? ഡെവലപ്പ് ചെയ്യും. ബഡ് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പുതിയൊരു ഓർഗാനിസം ആയിട്ട് മാറും. അതാണ് ബഡ്ഡിങ് എന്ന് പറയുന്നത്. അതിനാണ് ബഡ്ഡിങ് എന്ന് പറയാം. ഇനി ഫിഷൻ എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ ഇത് മാതൃശരീരം, മാതൃശരീരം വിഭജിച്ച് എന്ത് ചെയ്യുന്നു? രണ്ട് ഡോട്ടർ സെല്ലായിട്ട് മാറുന്നു. ഇതൊരു തരം ഫിഷനാണ്. ഈ ഫിഷൻ നമ്മൾ ബൈനറി ഫിഷൻ എന്ന് പറയും. ബൈനറി ഫിഷൻ അത് നടക്കുന്നത് പാരമീസിയത്തിലൊക്കെ ബൈനറി ഫിഷൻ ആണ്. ഇനി അതേപോലെ തന്നെ ഇത് മാതൃശരീരം, ഇതിൽ നിന്ന് രണ്ടിലധികം രണ്ടിലധികം ഡോട്ടർ സെൽസ് ഇതുപോലെ ഉണ്ടാവുകയാണെങ്കിൽ ഇതാണ് മൾട്ടിപ്പിൾ ഫിഷൻ എന്ന് പറയുന്നത്. എന്താണ് മൾട്ടിപ്പിൾ ഫിഷൻ എന്ന് പറയുന്നത്? Okay, multiple fission. അപ്പൊ അതാണ് എന്ത് പറയുന്നത്? അതാണ് പ്ലാസ്മോഡിയത്തിൽ നടക്കുന്നത്. എന്ത്? മൾട്ടിപ്പിൾ ഫിഷൻ. ഇതാണ് മൾട്ടിപ്പിൾ ഫിഷൻ. ഓക്കെ, ഒരു പാരന്റ് ഓർഗാനിസം വിഭജിച്ചിട്ട് എന്താണ് രണ്ടിലധികം ഡോട്ടർ ന്യൂക്ലി ഡോട്ടർ സെല്ലുകളായിട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് പറയാ? മൾട്ടിപ്പിൾ ഫിഷൻ എന്ന് പറയാ. പ്ലാസ്മോഡിയത്തിലെ റീപ്രൊഡക്റ്റീവ് മെത്തേഡ് എന്ന് പറയുന്നത് എന്താണ്? മൾട്ടിപ്പിൾ ഫിഷൻ ആണ്. ബാക്കി സ്കൈഫി ആവട്ടെ, ഹൈഡ്രി ആവട്ടെ, ഈസ്റ്റ്, അതായത് സ്പോഞ്ചസ് ആവട്ടെ, ഹൈഡ്രി ആവട്ടെ, ഈസ്റ്റ് ആവട്ടെ, അവരിലൊക്കെ എന്താണ്? ബഡ്ഡിങ് ആണ് നടക്കുന്നത്. ബഡ്ഡിങ്. ഓക്കെ ആണല്ലോ. അടുത്ത question, H I V infect. H I V എന്ന് പറഞ്ഞാൽ എന്താണ്? Human immuno deficiency virus. അതുണ്ടാക്കുന്ന അസുഖമാണ് ഏത്? AIDS, acquired immuno deficiency syndrome. AIDS ഉണ്ടാക്കുന്ന വൈറസ് ആണ് H I V. H I V എന്ന് പറയുന്നത് എന്താണ്? ഒരു റിട്രോ വൈറസ് ആണ്. റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ കാണിക്കുന്ന ഒരു റിട്രോ വൈറസ് ആണ്. റിട്രോ വൈറസ് ആണ്. എന്താണ് അവർ കാണിക്കുന്നത്? Reverse transcription. അവർക്ക് ആർ എൻ എയിൽ നിന്ന് ഡി എൻ എ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. ആ ഡി എൻ എയെ നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള ഡി എൻ എ ആയിട്ട് അറ്റാച്ച് ചെയ്യിപ്പിച്ചുകൊണ്ട് ബയോകെമിക്കൽ പ്രോസസ്സുകൾ അല്ലെങ്കിൽ മെറ്റബോളിസം ഒക്കെ നടത്താനുള്ള കഴിവുണ്ട്. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ റിട്രോ വൈറസ് എന്ന് പറയുക. എച്ച് ഐ വി എന്ന് പറയുന്നത് റിട്രോ വൈറസ് ആണ്. എച്ച് ഐ വി എവിടെയാണ് എഫക്ട് ചെയ്യുന്നത്? ഈ ഇതിലെ പേര് തന്നെ ഉണ്ട്, acquired immuno deficiency virus. Immune സിസ്റ്റത്തിനെയാണ്. Immune സിസ്റ്റത്തിൽ ആരെയാണ്? പ്ലാസ്മ സെല്ലിനെയാണോ, കില്ലർ സെല്ലിനാണ്, കില്ലർ ടി സെൽസിനെയാണോ, ഹെൽപ്പർ ടി സെൽസിനെയാണോ, ബി സെൽസിനെയാണോ എഫക്ട് ചെയ്യുന്നത്? ഈ ടി സെല്ലും ബി സെല്ലും ഒക്കെ എന്താണ്? ഒരു തരം ലിംഫോസൈറ്റുകളാണ് അല്ലെ? ലിംഫോസൈറ്റുകളാണ്. അപ്പൊ അതിൽ ആരെയാണ് എഫക്ട് ചെയ്യുന്നത് ചോദിച്ചാൽ ആരെയാണ്? ഹെൽപ്പർ ടി സെൽ അല്ലെങ്കിൽ സി ഡി ഫോർ സെൽസിനെയാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ എച്ച് ഐ വി ഇൻഫെക്ട് ചെയ്യുന്നത്. സി ഡി ഫോർ സെൽസ് അല്ലെങ്കിൽ ഹെൽപ്പർ ടി സെൽസിനെയാണ് ആരെ എഫക്ട് ചെയ്യുന്നത്? എച്ച് ഐ വി എഫക്ട് ചെയ്യുന്നത്. അതോടുകൂടി നമ്മുടെ ഇമ്മ്യൂണിറ്റി മൊത്തമായിട്ട് എന്ത് ചെയ്യും? ഇല്ലാതാവും. അല്ലെങ്കിൽ അത് ഇമ്മ്യൂണിറ്റിക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവും. അങ്ങനെയാണ് എയ്ഡ്സ് എന്ത് ചെയ്യുന്നത്? വലിയൊരു രോഗമായിട്ട് മാറുന്നത്. എയ്ഡ്സ് എന്തല്ല, ക്യൂറബിൾ അല്ല. നമുക്കറിയാം, നമ്മൾ ഇതുവരെ ഡ്രഗ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എന്ത് ചെയ്തിട്ടില്ല, കണ്ടുപിടിച്ചിട്ടില്ല. പ്രിവെൻഷൻ മാത്രമാണ്, വരാതിരിക്കാം എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത്, ആകെയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ അതാണ് ഭാഗം. ഓക്കെ, അടുത്താണ് homologous organ is. Homologous organ is flippers of dolphin, eyes of octopus, vertebrate heart, wings of butterfly. ഇതിലേതാണ് ഒരു ഹോമലോഗസ് ഓർഗൻ? അപ്പൊ എന്താണ് ഹോമലോഗസ് ഓർഗൻ? അത് ആദ്യം നോക്കാം അല്ലെ. എന്താണ് ഹോമലോഗസ് ഓർഗൻസ് പറഞ്ഞാല്?
സെയിം സ്ട്രക്ചറും ഡിഫറെന്റ് ഫംഗ്ഷനുമുള്ള ഓർഗൻസിനെയാണ് നമ്മൾ എന്ത് പറയുക? ഹോമലോഗസ് എന്ന് പറയാ. ഹോമോലോഗസ്, ഹോം ഹോമോ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സെയിം, ലെഗ് എന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ സ്ട്രക്ചർ ഒരേപോലെയുള്ള ഹോം സ്ട്രക്ചറും ഡിഫറെന്റ് ഫംഗ്ഷനും ഹോമലോഗസ്. ഓക്കെ, ഒരേ സ്ട്രക്ചറും ഡിഫറെന്റ് ഫംഗ്ഷനും ഉള്ള ഓർഗൻസിനെയാണ് നമ്മൾ എന്താ പറയുക? ഹോമലോഗസ് ഓർഗൻസ് എന്ന് പറയുക. ഹോമലോഗസ് ഓർഗൻസ് കാണിക്കുക ഡൈവേർജന്റ് എവല്യൂഷൻ നടക്കുന്ന ഓർഗാനിസത്തിലാണ്. എന്താണ്? ഡൈവേർജന്റ് എവല്യൂഷന്റെ ഭാഗമായിട്ടാണ് എന്ത് രൂപപ്പെടുന്നത്? ഹോമലോഗസ് ഓർഗൻസ് രൂപപ്പെടുന്നത്. അതായത് ഒരു കോമൺ ആൻസിസ്റ്ററിൽ നിന്ന് തുടങ്ങിയിട്ട് പല ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്ത് പോകുന്നത്, പല സ്പീഷീസുകളായിട്ട് മാറുന്ന രീതിയിൽ സ്പ്രെഡ് ചെയ്ത് പോകുന്ന എവല്യൂഷൻ ആണ് നമ്മൾ എന്താ പറയുക? Divergent evolution. Divergent. ഈ ഡൈവേർജന്റ് എവല്യൂഷൻ നടന്നിട്ടുള്ള ആളുകളിലാണ് നമ്മൾ എന്ത് കാണുക? ഹോമലോഗസ് ഓർഗൻസ് കാണുക. സെയിം സ്ട്രക്ചർ ആയിരിക്കും, പക്ഷെ ഡിഫറെന്റ് ഫംഗ്ഷൻ ആയിരിക്കും. ഹോമലോഗസ് ഓർഗൻസ് ഏതാണ് ഇതിൽ നിന്നാണ് ചോദിച്ചത്. ഇതിന്റെ ആൻസർ വരുന്നത് വെർട്ടിബ്രേറ്റ് ഹാർട്ട് ആണ് കേട്ടോ. ഏതാണ്? വെർട്ടിബ്രേറ്റ് ഹാർട്ട് ആണ്. അപ്പൊ നോക്കാം, അതിന് വേറെ എക്സാമ്പിൾസ് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. Fore limbs of vertebrate, fore limb, fore limbs of ആരൊക്കെ? ചീ ഞാൻ പറഞ്ഞ whale, cheetah, fore limbs of mammals, mammals whale, cheetah, bat, human, bat, human. ഇതെന്താണ്? ഹോമലോഗസ് ഓർഗൻ ആണ്. കാരണം ഇവരുടെ എല്ലാം ഫോർലിംബ് നോക്കുകയാണെങ്കിൽ എന്തുണ്ട്? ഇപ്പൊ നമ്മളെ ഫോർലിംബ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം എന്താണ്? ഹ്യൂമറസ്, റേഡിയസ്, അൾണ, ഫാലഞ്ചേഴ്സ് അങ്ങനെ പറഞ്ഞിട്ട് ഭാഗങ്ങളുണ്ട്. അത് തന്നെയാണ് ഈ ചീറ്റേണ്ടതും വെയിലിൻ്റെതും ബാറ്റിന്റെ ഒക്കെ എടുത്തൊക്കെ സെയിം സ്ട്രക്ചർ ആണ്. പക്ഷെ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഫോർലിംബ് ഉപയോഗിക്കുന്നത്? നമ്മൾ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലെ? ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ചീറ്റയാണെങ്കിലോ അതിന് എന്താണ് റണ്ണിങ്ങിന് വേണ്ടിയിട്ടാണ്. വെയിലാണെങ്കിലോ സ്വിമ്മിങ്ങിന് വേണ്ടിയിട്ടാണ്. ബാറ്റ് ആണെങ്കിലോ ഫ്ലൈയിങ്ങിന് വേണ്ടിയിട്ടാണ് അല്ലെ? അപ്പൊ എന്താണ്? ഫംഗ്ഷൻ ഡിഫറെന്റ് ആണ്. അപ്പൊ എന്താണ് ഫോർ ലിംസ് ഓഫ് മാമൽസ് എന്ന് പറയുന്നത്? എന്താണ്? നമ്മുടെ ഹോമലോഗസ് എക്സാ ഓർഗൻ എക്സാമ്പിൾ ആണ്. അതേപോലെ വെർട്ടിബ്രേറ്റ് ഹാർട്ട് എന്താണ്? ഹോമലോഗസ് ഓർഗൻസിന് ഉദാഹരണമാണ്. അത് നിങ്ങൾ വിചാരിക്കും ഹാർട്ട് അപ്പൊ ബ്ലഡ് പമ്പ് ചെയ്യാനല്ലേ, ഒരേ ഫംഗ്ഷൻ അല്ലേ? അങ്ങനെയല്ല, അതിന്റെ ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് അത് പറയുന്നത് വെർട്ടിബ്രേറ്റ് ഹാർട്ടും വെർട്ടിബ്രേറ്റ് ബ്രെയിനും ഒക്കെ എന്താണ് ആ ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്, അത് ഹോമലോഗസ് ഓർഗൻസിലാണ് വരുന്നത്. അതുകൊണ്ട് മാറിപ്പോകരുത്. വെർട്ടിബ്രേറ്റ് ഹാർട്ട്, അതേപോലെ എന്താണ് thorns and tendrils of bougain cucurbita, thorns of ബോഗൻവില്ലയും tendrils of കുക്കുർബിറ്റയും അതെന്താണ്? സെയിം സ്ട്രക്ചർ ആണ്, ഡിഫറെന്റ് ഫംഗ്ഷൻ ആണ്. ഏഹ് അങ്ങനെയാണ് അതിന്റെ വരുന്നത്. അപ്പൊ ഫോർലിംസ് ഇത്രയും കാര്യങ്ങൾ, വെർട്ടിബ്രേറ്റ് ഹാർട്ട്, വെർട്ടിബ്രേറ്റ് ബ്രെയിൻ, ഇതൊക്കെ എന്താണ്? അതൊക്കെ ഹോമലോഗസ് ഓർഗൻസ് ആണ്. ബാക്കി ഇവിടെ കൊടുത്തിരിക്കുന്ന flippers of dolphin, wings of butterfly, eyes of octopus എന്ന് പറയുന്നത് അനലോഗസ് ഓർഗൻസ് ആണ്. അനലോഗസ് അനലോഗസ് എന്ന് പറഞ്ഞാൽ എന്താ? നേരെ തിരിച്ച് സെയിം ഫംഗ്ഷനും ഡിഫറെന്റ് സ്ട്രക്ചറും. സെയിം ഫംഗ്ഷൻ അവിടെ നോക്കുക, സെയിം ഫംഗ്ഷൻ ആണ് പക്ഷെ ഡിഫറെന്റ് സ്ട്രക്ചർ ആണ്. Flippers of dolphin and penguin എന്നാ പറയാ. പെൻഗ്വിന്റെയും ഡോൾഫിന്റെയും ഫ്ലിപ്പേഴ്സ് തുഴയാൻ വേണ്ടി, രണ്ടും തുഴയാൻ വേണ്ടിയിട്ടാണ്. ഫംഗ്ഷൻ സെയിം ആണ് പക്ഷെ സ്ട്രക്ചർ എന്താണ്? ഡിഫറെന്റ് ആണ്. അതേപോലെ wings of butterfly and bird, ബേർഡിന്റെ ബട്ടർഫ്ലൈന്റെ structure നോക്കുകയാണ്, വിങ്ങിന്റെ സ്ട്രക്ചർ നോക്കുകയാണ്, രണ്ടും ഡിഫറെന്റ് ആണ്. ബേർഡ്സിൽ എന്തുണ്ട്? നമ്മുടെ ബോണൊക്കെ ഉണ്ട്. ബട്ടർഫ്ലൈയിൽ അങ്ങനെയൊന്നുമില്ല. പക്ഷെ രണ്ടും എന്തിനു വേണ്ടിയിട്ടാ? പറക്കാൻ വേണ്ടിയിട്ടാ. ഫംഗ്ഷൻ സെയിം ആണ്, അപ്പൊ അത് സെയിം ആണ്. പിന്നെ എന്താണ്? ഐസ് ഓഫ് ഒക്ടോപസ്, ഒക്ടോപസിന്റെ ഐയും അതേപോലെ ഹ്യൂമൻ അങ്ങനെ നമ്മൾ പറയുന്നുണ്ട്. അതും എന്താണ്? ഫംഗ്ഷൻ സെയിം ആണ്, പക്ഷെ എന്താണ്? ഡിഫറെന്റ് സ്ട്രക്ചർ ആണ്. അപ്പൊ അതാണ് ഹോമലോഗസും അനലോഗസും. അനലോഗസ് വരുന്നത് കൺവേർജന്റ് എവല്യൂഷന്റെ ഭാഗമായിട്ടാണ്. എപ്പോഴും ഈ ഭാഗത്ത് നിന്ന് എപ്പോഴും ചോദ്യം ചോദിക്കുന്ന കേട്ടോ, കൺവേർജന്റ് കൺവേർജന്റ് എവല്യൂഷൻ, കൺവേർജന്റ്. ഇത് എന്തായാലും ഓർത്ത് വെക്കണേ, കാരണം എപ്പോഴും എപ്പോഴും ക്വസ്റ്റ്യൻ വരുന്ന ഭാഗമാണ് ഹോമലോഗസും അനലോഗസും. അടുത്ത question, gap between two adjacent myelin sheet. രണ്ട് അഡ്ജസന്റ് മൈലിൻ ഷീറ്റിനിടയിലുള്ള ഗ്യാപ്പിനെ എന്ത് പറയും? അപ്പൊ അത് എവിടെയാണ് നമ്മൾ പഠിക്കുന്നത്? ന്യൂറോണിന്റെ സ്ട്രക്ചർ പഠിക്കുന്ന സ്ഥലത്താണ് അല്ലേ പഠിക്കുന്നത്. ന്യൂറോണിന്റെ സ്ട്രക്ചർ പഠിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നുണ്ട് ന്യൂറോണിന് എങ്ങനെ ഇങ്ങനെ ഒരു സ്ട്രക്ചറാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ. ഓക്കെ, എന്താണ് ന്യൂറോണിന് ഇവിടെ ഒരു ബോഡി ഉണ്ട്, ഇതിന് നമ്മൾ ഡെൻഡ്രൈറ്റ് എന്ന് പറയും. ഈ ഈ ഒരു ഭാഗത്തിന് ഡെൻഡ്രൈറ്റ് എന്ന് പറയും, ഡെൻഡ്രൈറ്റ് അല്ലെ, ഡെൻഡ്രോൺ, ഡെൻഡ്രൈറ്റ് എന്നൊക്കെ പറയും. അതായത് തൊട്ടടുത്ത ന്യൂറോണിൽ നിന്ന് സന്ദേശങ്ങൾ സ്വീകരിക്കുന്ന ഭാഗമാണ് എന്ത്? ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത്. എന്നിട്ട് അത് എങ്ങോട്ടാ പോകുന്നത്? ഇവിടെ ഒരു സെൽ ബോഡി ഉണ്ട്, അതിനാണ് നമ്മൾ സൈറ്റോൺ എന്ന് പറയുക. എന്താ സൈറ്റോൺ എന്ന് പറയും? സൈറ്റോൺ അല്ലെങ്കിൽ സെൽ ബോഡി എന്ന് പറയും, അല്ലെങ്കിൽ പെരികാരിയോൺ എന്നൊക്കെ പറയും. അതാണ് ഈ ഒരു ഭാഗം. അവിടെയാണ് ന്യൂക്ലിയസ് ഒക്കെ ഉള്ളത്. അവിടെ കുറച്ച് ഗ്രാന്യൂൾസ് ഉണ്ട്. ആ ഗ്രാന്യൂൾസിനെയാണ് നമ്മൾ നിസൽസ് ഗ്രാന്യൂൾസ് എന്ന് പറയുക. എന്താ പറയാ? നിസൽസ് ഗ്രാന്യൂൾസ് എന്ന് പറയാം. ഇനി ഈ സൈറ്റോണിൽ നിന്ന് തുടങ്ങുന്ന ലോങ് ആയിട്ടുള്ള സ്ലെൻഡർ ഇതേപോലെ നാര് തന്തുക്കളെയാണ് നമ്മൾ എന്ത് പറയാ? ആക്സോൺ എന്ന് പറയാ. ആക്സോൺ, ആ ഫൈബറിനെയാണ് ആക്സോൺ എന്ന് പറയാ. ആക്സോണിന് ചുറ്റുമായിട്ട് എന്തുണ്ടാവും? ഇതേപോലെ മയലിൻ ഷീറ്റ് ഉണ്ടാവും. ആക്സോണിനെ കവർ ചെയ്തുകൊണ്ട് മയലിൻ ഷീറ്റ് ഉണ്ടാവും. ഈ മയലിൻ ഷീറ്റ് നിർമ്മിച്ചിരിക്കുന്ന കോശങ്ങളെ നമ്മൾ പറയുന്നതാണ് ഷ്വാൻ സെൽസ്, ഷ്വാൻ സെൽസ്. പിന്നെ ഈ ഈ ആക്സോണിന്റെ അറ്റത്തിനെയാണ് നമ്മൾ എന്ത് പറയുക? ആക്സോൺ ടെർമിനൽ എന്ന് പറയുക. ആക്സോണിന്റെ അറ്റത്തിനെയാണ് ആക്സോൺ ടെർമിനൽ എന്ന് പറയുക. അതിന്റെ അറ്റത്തായിട്ട് എന്തുണ്ട്? ഇവിടെ ഒരു ബൾജ് ചെയ്ത് കിടക്കുന്ന ഒരു ഭാഗമുണ്ട്, ബൾബ് പോലെയുള്ള ഭാഗമുണ്ട്. അതാണ് സിനാപ്റ്റിക് നോബ്, സിനാപ്റ്റിക് നോബ്. ഇതാണ് ജസ്റ്റ് എന്ത് നിങ്ങൾക്ക് അറിയണ്ടാവും. ഇതാണ് ന്യൂറോണിന്റെ ഒരു സ്ട്രക്ചർ. നമ്മൾ ബ്രീഫ് ആയിട്ട് പെട്ടെന്ന് പറഞ്ഞു പോവാണ് എങ്ങനെയാണ്. അപ്പൊ നമ്മളോട് ചോദിച്ചത് എന്താണ്? ഈ മയലിൻ ഷീറ്റുകൾക്കിടയിലുള്ള ഈ ഗ്യാപ്പിന് പറയുന്ന പേരെന്താണ്? അപ്പൊ എന്താണ് നിങ്ങൾക്ക് ഇനി പറയാം, ഏതാണ്? സൈറ്റോൺ അല്ല, സൈറ്റോണും പെരികാരിയോൺ എന്ന് പറഞ്ഞാൽ സെൽ ബോഡിയാണ്, സെൽ ബോഡിയാണ്. അതല്ല, എന്താണ് നിസൽസ് ഗ്രാന്യൂൾ ഞാൻ പറഞ്ഞു എന്താണ്? ഇതിനുള്ളിൽ കാണപ്പെടുന്ന ഗ്രാന്യൂൾസ് ആണ്, അതുമല്ല. അപ്പൊ ആരാണ്? Node of Ranvier, node of Ranvier. ഈ ഗ്യാപ്പിന് പറയുന്ന പേരാണ് നോഡ് ഓഫ് റാൻവീർ എന്ന് പറയും. Node of Ranvier, Ranvier. Okay, ഞാൻ പറഞ്ഞു ഈ മയലിൻ ഷീറ്റ് ചില സമയങ്ങളിൽ മയലിൻ ഷീറ്റ് എന്ത് ചെയ്യും? ഷ്വാൻ സെൽസും ഉണ്ടാക്കാറുണ്ട്, ഒലിഗോ ഡെൻഡ്രോസൈറ്റ്, ഇവർ രണ്ടുപേരും എന്ത് ഉണ്ടാക്കാറുണ്ട്? മയലിൻ ഷീറ്റ് ഉണ്ടാക്കാറുണ്ട്. മയലിൻ ഷീറ്റ് ഉള്ള ന്യൂറോൺസ് നമ്മൾ മൈലിനേറ്റഡ് ന്യൂറോൺ എന്ന് പറയും, ഇല്ലാത്തതിനെ നോൺ മൈലിനേറ്റഡ് ന്യൂറോൺ എന്ന് പറയും. ഇതാണ് ന്യൂറോണിന്റെ ഒരു സ്ട്രക്ചർ. ന്യൂറോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ നെർവസ് സിസ്റ്റത്തിന്റെ സ്ട്രക്ചറൽ ആൻഡ് ഫംഗ്ഷണൽ യൂണിറ്റ് ആണ് എന്ത്? ന്യൂറോൺ, ന്യൂറോൺസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത question, The source of D N A polymer polymerase polymerase എന്നുണ്ട്. D N A polymerase used in P C R, polymerised chain reaction അല്ലെ? Polymerised chain reaction. D N എയുടെ ഒരു ഒറ്റ ഒരു ഒരു ഡി എൻ എ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ആയിരത്തിലധികം കോപ്പി ചെറിയ സമയം കൊണ്ട് ഉണ്ടാക്കുന്ന പ്രോസസ്സാണ് എന്ത്? Polymerise P A P C R എന്ന് പറയുന്നത്. അതായത് പോളിമറൈസ്ഡ് ചെയിൻ റിയാക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ പി സി ആർ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണ്? കാരി മുള്ളിസ് ആണ്. നോബൽ പ്രൈസ് ഒക്കെ അദ്ദേഹത്തിന് ഇത് കിട്ടിയിട്ടുണ്ട്. കാരി മുള്ളിസ്, കാരി മുള്ളിസ്, അതൊന്ന് ഓർത്ത് വെക്കുക. പി സി ആർ ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് വെച്ചാൽ കാരി മുള്ളിസ് ആണ്. ആ പി സി ആറിൽ ഉപയോഗിക്കുന്ന ഡി എൻ എ പോളിമറൈസിന്റെ സോഴ്സ് എവിടെ നിന്നാണ് എന്നാണ് ചോദ്യം. ബാക്ടീരിയയിൽ നിന്നാണോ, ബാക്ടീരിയോഫേജിൽ നിന്നാണോ, ഈസ്റ്റിൽ നിന്നാണോ, ഫംഗസിൽ നിന്നാണോ? എന്താണ് ആൻസർ? ബാക്ടീരിയയിൽ നിന്നാണ്. ടാഗ് പോളിമറൈസ് എന്നാണ് നമ്മുടെ എന്തിനു പറയാ, അതിൽ ഉപയോഗിക്കുന്ന ആ എൻസൈമിന് പറയുന്നത്. അതായത് ടാഗ് പോളിമറൈസ്, പോളിമറൈസിന്റെ പേരാണ് ടാഗ് പോളിമറൈസ്. പോളിമറൈസ് ഇതാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഇതൊരു തെർമോസ്റ്റേബിൾ ആയിട്ടുള്ള തെർമോസ്റ്റേബിൾ പോളിമറൈസ് ആണ്. എന്താണ്, എത്ര ടെമ്പറേച്ചർ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അതിനെ വിസ്റ്റാൻഡ് ചെയ്യുന്ന ഒരു പോളിമറൈസ് ആണ് ടാഗ് പോളിമറൈസ്. തെർമസ് അക്വാട്ടിക്കസ്, എന്താണ് തെർമസ് അക്വാട്ടിക്കസ് എന്ന് പറയുന്ന ബാക്ടീരിയയിൽ നിന്നാണ് ഇത് എടുത്തത്. തെർമസ് അക്വാട്ടിക്കസ്, അക്വാട്ടിക്കസ് എന്ന് പറയുന്ന ബാക്ടീരിയയിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? Which is a thermophilic bacteria. Thermophilic, ഹീറ്റിനെ withstand ചെയ്യാൻ കഴിയുന്ന തെർമോഫിലിക് ബാക്ടീരിയ ആയിട്ടുള്ള തെർമസ് അക്വാട്ടിക്കസിൽ നിന്നാണ് എന്ത് ഡിറൈവ് ചെയ്തെടുത്തത്? ടാഗ് പോളിമറൈസ് എടുത്തത്. ആ ടാഗ് പോളിമറൈസ് ഉപയോഗിച്ചിട്ടാണ് എന്ത് നടത്തുന്നത്? പി സി ആർ നടത്തുന്നത്. പി സി ആർ നടക്കുന്നത്. അതിൽ മൂന്ന് സ്റ്റെപ്പാണുള്ളത്. ഡീനാച്ചുറേഷൻ, ഡീനാച്ചുറേഷൻ ആദ്യം നമ്മൾ ഡി എൻ എയുടെ സ്ട്രാൻഡുകൾ അഴിക്കും, പിന്നെ അനീലിങ്, പിന്നെ പുതിയതായിട്ട് ഡി എൻ എ വെച്ച് കൊടുക്കും, അനീലിങ്, എക്സ്റ്റൻഷൻ, എക്സ്റ്റൻഷൻ. ഇങ്ങനെ മൂന്ന് സ്റ്റെപ്പ് വഴിയാണ് എന്ത് ചെയ്യുന്നത്? പി സി ആറിൽ നമ്മളെ ഡി എൻ എ എന്ത് ചെയ്യുന്നത്? ഡി എൻ എയുടെ കോപ്പി ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. Denaturation, annealing, extension. ഇവിടെയൊക്കെ ഹൈ ടെമ്പറേച്ചർ യൂസ് ചെയ്ത് ടെമ്പറേച്ചറിന്റെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രോസസ്സ് നടത്തുന്നത് നടത്തുന്നത്. അതുകൊണ്ടാണ് നമ്മൾ തെർമോസ്റ്റേബിൾ ആയിട്ടുള്ള പോളിമറൈസ് യൂസ് ചെയ്യുന്നത്. ഡി എൻ എ പോളിമറൈസ് ആണ്, അതിന്റെ പേരാണ് ടാഗ് പോളിമറൈസ്. തെർമസ് അക്വാട്ടിക്കസ് എന്ന് പറയുന്ന ബാക്ടീരിയയിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? ഇത് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഇത്രയാണ് എന്ത് ചെയ്യുന്നത് ആ ഭാഗത്തുള്ള കാര്യങ്ങൾ. ഓക്കെ, ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. അടുത്തത് pyramid of energy energy on any ecosystem is pyramid of energy. നമ്മൾ മൂന്നാല് പിരമിഡ് പഠിക്കുന്നുണ്ട്. Pyramid of energy, biomass, pyramid of number, അങ്ങനെ മൂന്ന് പിരമിഡ് പഠിക്കുന്നുണ്ട് അല്ലെ, എക്കോസിസ്റ്റത്തിൽ പഠിക്കുന്നതാണ്. അതിൽ പിരമിഡ് ഓഫ് എനർജി എന്ന് പറയുന്നത് എന്താണ്? എപ്പോഴും എന്താണ്? It is always upright ആണ് അല്ലെ, എപ്പോഴും ഒരേ രീതി. അതായത് പിരമിഡ് ഓഫ് എനർജി എന്ന് പറയുന്നത് ഈ രീതി തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ എനർജി ഉണ്ടാവുക എപ്പോഴാണ്? ഏറ്റവും താഴത്തെ ട്രോഫിക് ലെവലിലാണ്, ഒന്നാമത്തേനാണ്. പിന്നെ അതിൽ നിന്നും പത്ത് ശതമാനം കുറഞ്ഞിട്ടാണ്, പത്ത് ശതമാനം മാത്രമേ എവിടേക്ക് എത്തുന്നുള്ളൂ? രണ്ടാമത്തേൽ എത്തുന്നു. അതിന്റെ പത്ത് ശതമാനം മാത്രമേ മൂന്നിലെത്തുന്നു, അതിന്റെ പത്ത് ശതമാനമേ നാലിലെത്തുന്നുള്ളൂ. അപ്പൊ എനർജി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞാണ് എന്ത് ചെയ്യുന്നത് വരുന്നത്. മുകളിലേക്ക് എത്തുന്നതിനനുസരിച്ച് എനർജി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക, പിന്നെ എന്ത് ചെയ്യും? കുറഞ്ഞു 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 വരും അല്ലെ. Ten percent law, Blackman's Blackman എന്താ ലിൻഡ്മാന്റെ ടെൻ പെർസെന്റേജ് ലോ പ്രകാരമാണ് എനർജീന്റെ ആ ഒരു ട്രാൻസ്പോർട്ട് നടക്കുന്നത്. അതായത് ഇവിടെയുള്ള ഓർഗാനിസത്തിന് ഒരു നൂറ് ആയിരം കിലോ ജൂൾ കിട്ടിക്കഴിഞ്ഞാൽ അടുത്തതിന് എന്താ അതിന്റെ പത്ത് ശതമാനമേ കിട്ടൂ. ഇതിന്റെ പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ നൂറേ കിട്ടൂ. അടുത്തതിന് അതിന്റെ പത്ത് ശതമാനം പത്തേ കിട്ടും, മറ്റേതിന് ഒന്ന്. ആ രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, എനർജി പോകുന്നത്. ആ ലോ ആണ് ten percentage law, Lindeman's ten percentage law എന്ന് പറയുന്നത്. ഓക്കെ, അത് എനർജി പിരമിഡ് അങ്ങനെയാണ്. പിരമിഡ് ഓഫ് ബയോമാസ് എന്താണ്? പിരമിഡ് ഓഫ് ബയോമാസ് ഇങ്ങനെ ആവാം, അതേപോലെ തന്നെ എന്താ തിരിച്ച് ഇൻവേർട്ടഡും ആവാം, അപ്രൈറ്റും ആവാം, ഇൻവേർട്ടഡ് ആവാം. പോണ്ട് എക്കോസിസ്റ്റത്തിൽ ഇൻവേർട്ടഡ് ആണ്. എന്താണ് പിരമിഡ് ഓഫ് ബയോമാസ് എന്ന് പറയുന്നത്? പോണ്ട് എക്കോസിസ്റ്റത്തിൽ എന്താണ്? ഇൻവേർട്ടഡ് ആണ്, ഇൻവേർട്ടഡ് ആണ്. കാരണം പോണ്ട് എക്കോസിസ്റ്റത്തിലൊക്കെ വരുന്ന സമയത്ത് ചെറിയ ജീവികൾക്കൊക്കെ എന്താണ് മാസ് കുറവാണ്, വലിയ വലിയ ജീവികൾ അതുമാണ് എന്ത് ചെയ്യുക, കൂടുക. അത് പറഞ്ഞ പോണ്ട് എക്കോസിസ്റ്റത്തിൽ വരുന്നുണ്ട്. അതേപോലെ pyramid of number, pyramid of നമ്പറും എന്താവാം, അപ്രൈറ്റും ആവാം, ഇൻവേർട്ടഡും ആവാം, രണ്ടും ആവാം. അപ്പൊ മരത്തിന്റെ കേസൊക്കെ പറയണം, മരം നമ്മൾ തുടങ്ങുകയാണെങ്കിൽ മരമാണ് നമ്മുടെ എന്ത് ചെയ്യുന്നത്, ഫസ്റ്റ് ഒന്നാമത്തേൽ നിൽക്കുന്നത്, അതിന്റെ ഉള്ളിൽ അതിന്റെ മുകളിൽ ജീവിക്കുന്ന ഒരു ജീവി, അതിനെ ജീവി ആശ്രയിക്കുന്ന ജീവി എന്ന് പറഞ്ഞ് നമ്മൾ പോകുന്ന സമയത്ത് മരം ഒറ്റ ഒന്നല്ലേ ഉള്ളത്, അപ്പൊ നമ്പർ ഒന്ന് താഴെ താഴെ ചെറുതായിരിക്കും. മരത്തിന്റെ കേസ് നോക്കുന്ന സമയത്ത് മരം ഒന്ന്, അതിനുള്ള അതിനെ ആശ്രയിക്കുന്ന ഏതെങ്കിലും ഒരു പക്ഷി, അത് എന്താണ് അതിന്റെ ഒരു എണ്ണം മൂന്നെണ്ണം ഉണ്ടെങ്കിൽ അടുത്ത ആ പക്ഷിയെ കഴിക്കുന്ന അതിനെക്കാട്ടും എണ്ണം ഉണ്ടാവും. അങ്ങനെ പിരമിഡ് ഓഫ് നമ്പർ മുകളിലോട്ട് പോകുന്നതനുസരിച്ച് കൂടി വരും. അല്ലെ അതേപോലെ തന്നെ നേരെ അല്ലാത്തതും ഉണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ സാധാരണത്തെ സാധാരണ എടുത്തു നോക്കുകയാണെങ്കിൽ നേരെ ഇൻ എന്താണ് അപ്രൈറ്റ് ആയിട്ടുള്ളതുണ്ട്. അപ്പൊ പിരമിഡ് ഓഫ് നമ്പറും പിരമിഡ് ഓഫ് ബയോമാസും അപ്രൈറ്റും ആവാം, ഇൻവേർട്ടഡ് ആവാം. പക്ഷേ പിരമിഡ് ഓഫ് എന്താണ് എനർജി എപ്പോഴും എന്തേ ആവുള്ളൂ, അപ്രൈറ്റ് മാത്രമേ ആവുള്ളൂ, നേരെ മാത്രമേ ഉള്ളൂ. കാരണം എന്താണ്, എനർജി ഏറ്റവും കൂടുതൽ ലഭിക്കുക ഏത് ട്രോഫിക് ലെവലുള്ള ആളാണ്, ഏറ്റവും താഴത്തെ ട്രോഫിക് ലെവലാണ്. അതായത് ആരാണ് അവിടെ ഉണ്ടാവുക, അവിടെ ഓട്ടോട്രോഫ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയാ അവിടെ നമ്മുടെ മിക്കവാറും സസ്യങ്ങളോ അങ്ങനെയുള്ള എന്താ നമ്മൾ പറയും എന്താണ് ഉൽപാദകരാണ് അല്ലെ, പ്രൊഡ്യൂസേഴ്സ് ആണ്, പ്രൊഡ്യൂസേഴ്സ് ആണ്. പ്രൊഡ്യൂസേഴ്സിനാണ് എപ്പോഴും എന്തുണ്ടാവുക, എനർജി കൂടുതൽ ഉണ്ടാവുക. അപ്പൊ ഈ മുകളിലോട്ട് പോകുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും, കുറഞ്ഞു വരും. ഓക്കെ, അങ്ങനെയാണ് ട്രോഫിക് ലെവൽ. ഈ ഒരു കാറ്റഗറി നമ്മൾ ട്രോഫിക് ലെവൽ എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം പ്രൊഡ്യൂസേഴ്സ് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും, primary consumer, secondary consumer, tertiary consumer, അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് പിരമിഡ് ഓഫ് എനർജി എപ്പോഴും എന്താണ്, അപ്രൈറ്റ് ആണ്, അപ്രൈറ്റ് ആണ്. ഓക്കെ, അടുത്തത് bacterial cell wall is made up of. ബാക്ടീരിയയുടെ സെൽ വാൾ നിർമ്മിച്ചിരിക്കുന്നത് ഏത് വസ്തു കൊണ്ടാണ്? Bacterial cell wall is made up of എന്താണ്, ഏതാണ്? കൈറ്റിൻ ആണോ, സെല്ലുലോസ് ആണോ, ഡെക്സ്ട്രിൻ ആണോ, പെപ്റ്റിഡോഗ്ലൈക്കൺ ആണോ? ഏതാണ്? യെസ്, ഓപ്ഷൻ ഡി പെപ്റ്റിഡോഗ്ലൈക്കൺ ആണ്. ബാക്ടീരിയയുടെ സെൽ വാൾ നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എന്തുകൊണ്ടാണ്? പെപ്റ്റിഡോഗ്ലൈക്കൺ കൊണ്ടാണ്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് നമ്മൾ പറഞ്ഞുതരാം, ഷുഗറും അതേപോലെ തന്നെ അമിനോ ആസിഡുകളും ചേർത്താണ്. അമിനോ ആസിഡും ഷുഗറും ചേർത്താണ്. അമിനോ ആസിഡ്സ് എന്ന് പറയുമ്പം നാം, നാഗ് തുടങ്ങിയിട്ടുള്ള വസ്തുക്കളൊക്കെയാണ് അതിലുള്ളത്. നാം, നാഗ് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, എൻ അസറ്റൈൽ ഗ്ലൂക്കോസ് അമൈനും ഉണ്ട്, എൻ അസറ്റൈൽ മ്യൂറാമിക് ആസിഡ്, അങ്ങനെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളും ഉണ്ട്. അമിനോ ആസിഡ് ഡെറിവേറ്റീവ് കൊണ്ട് കൊണ്ടാണ് എന്ത് ഉണ്ടാക്കിയിരിക്കുന്നത്, നമ്മുടെ ബാക്ടീരിയയുടെ സെൽ വോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പെപ്റ്റിഡോഗ്ലൈക്കൺ എന്നാണ് നമ്മൾ പറയുക. അതിനുള്ളിലേക്ക് പോവുകയാണെങ്കിലാണ് ഈ സ്ട്രക്ചേഴ്സ് ഒക്കെ വരുന്നത്. മ്യൂറൈൻ എന്നും പറയാം, മ്യൂറൈൻ എന്ന് പറയാറുണ്ട്. ഓക്കെ, കൈറ്റിൻ എന്ന് പറയുന്നത് എന്തിന്റെ ആണ്? കൈറ്റിൻ എന്ന ഫംഗസിന്റെ സെൽ വോൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ് കൈറ്റിൻ, ഫംഗസ്. അതേപോലെ സെല്ലുലോസ് ഉപയോഗിച്ചിട്ടാണ് എന്തിന്റെ പ്ലാന്റിന്റെ cell wall, plant cell wall എന്താണ് സെല്ലുലോസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ആനിമൽസിന് എന്തില്ല, സെൽ വോൾ ഇല്ല. ബാക്കി നമ്മുടെ മൊനീറ, മൊനീറ നമ്മൾ ഫൈക്കിന്റെ ക്ലാസിഫിക്കേഷൻ പറയുമ്പോൾ മൊനീറ, പ്രൊട്ടിസ്റ്റ, ആരൊക്കെയാണ്? ഫഞ്ചെ, പ്ലാന്റേ, ആനിമേലിയ അല്ലെ? പ്ലാന്റേ അതേപോലെ ആനിമേലിയ. ആനിമേലിയ ഇതില് ആനിമേലിയ ഒഴികെ ബാക്കി എല്ലാവരിലും എന്തുണ്ട്? ഓരോ സെൽ വോൾ ഉണ്ട്, ഒരു സെൽ വോൾ ഉണ്ട്. പ്രോട്ടിസ്റ്റയുടെ സെല്ലിൽ നോൺ സെല്ലുലോസിക് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കവറിങ് പോലെ പ്രോട്ടിസ്റ്റയിൽ അങ്ങനെയാണ്. പെല്ലിക്കിൾ എന്നൊക്കെ പറഞ്ഞിട്ട് ചില ഓർഗാനിസത്തിൽ അങ്ങനെ കവറിങ് പോലെ കാണപ്പെടാറുണ്ട്. മൊനീറയിലാണ് നമ്മൾ പറഞ്ഞത്, ബാക്ടീരിയയിലാണ് പെപ്റ്റിഡോഗ്ലൈക്കൺ, മൊനീറയാണ് ബാക്ടീരിയ. ഇനി ഫംഗസിൽ എന്താണ് നമ്മൾ പറഞ്ഞു? കൈറ്റിനാണ്. പ്ലാന്റയിൽ എന്താണ്? സെല്ലോസ് ആണ്. ആനിമൽസിൽ മാത്രം എന്തില്ല? സെൽ വോള് ആബ്സെന്റ് ആണ്. ഓക്കെ, ഇനി അടുത്ത question, intercalated disc are present in. Intercalated disc are present in ഏതിലാണ് ഇന്റർകലേറ്റഡ് ഡിസ്ക് കാണപ്പെടുന്നത്? ഏത് തരം മസിലാണ്? മൂന്ന് തരം മസിൽസ് ആണ്: skeletal muscles, smooth muscles, cardiac muscles. അതിൽ വളണ്ടറി എന്ന് പറഞ്ഞ സ്കെൽറ്റൽ മസിൽസിന്റെ വേറൊരു പേരാണ്. ഓക്കെ, അപ്പൊ ഏതിലാണ് ഇന്റർകലേറ്റഡ് ഡിസ്ക് കാണപ്പെടുന്നത്? ഏതിലാണ്? യെസ്, കാർഡിയാക് മസിൽസിലാണ്. മൂന്ന് തരം മസിൽസ് ആണ് നമ്മൾ പറഞ്ഞു. ഒന്നാണ് ഏത്? ഇതാണ് നമ്മുടെ എന്ത് സ്കെലറ്റൽ മസിൽ എന്ന് പറയുന്നത്. സ്കെലറ്റൽ സിസ്റ്റത്തിനോട് അറ്റാച്ച് ചെയ്ത് കാണപ്പെടുന്ന മസിലാണ് ഇത് സ്കെലറ്റൽ മസിൽസ് എന്ന് പറയുന്നത്. ഇത് വോളണ്ടറി ഇൻ ആക്ഷൻ ആണ്. അതായത് നമുക്ക് ഇച്ഛയ്ക്ക് അനുസരിച്ച് എന്ത് ചെയ്യാൻ പറ്റും? മൂവ് ചെയ്യിക്കാൻ പറ്റും. എന്റെ കയ്യിലും കാലിലും ഒക്കെ ഉള്ള മസിൽസ് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എന്ത് ചെയ്യാം? മൂവ് ചെയ്യിക്കാൻ പറ്റും. സ്കെലറ്റൽ സിസ്റ്റത്തിനോട് ചേർന്ന് കാണപ്പെടുന്നതാണ് സ്കെലറ്റൽ മസിൽസ് എന്ന് പറയുന്നത്. മോണോ ന്യൂക്ലിയേറ്റഡ് ആണ്, സോറി മൾട്ടി ന്യൂക്ലിയേറ്റഡ് ആണ്. എന്താ നമ്മൾ സിൻസീഷ്യം എന്ന് പറയും, മൾട്ടി ന്യൂക്ലിയേറ്റഡ് ആണ്. പിന്നെന്താണ്? ഓക്കെ, പിന്നെ സ്ട്രയേഷൻസ് കാണപ്പെടുന്നുണ്ട്. ഇതിൽ എന്താ കുറുക വരകൾ കാണപ്പെടുന്നുണ്ട്, സ്ട്രയേഷൻസ് ഉണ്ട്. സ്ട്രയേറ്റഡ് ആണ്, സ്ട്രയേറ്റഡ് മസിൽ എന്നൂടി നമ്മൾ പറയാറുണ്ട്, സ്ട്രയേറ്റഡ് ആണ്. ഓക്കെ, രണ്ടാമത്താണ് സ്മൂത്ത് മസിൽസ്. സ്മൂത്ത് മസിൽസ് എന്ന് പറയുന്നത് അതെ ഈ ഒരു ആകൃതി സ്പിൻഡിൽ ഷേപ്പിൽ കാണപ്പെടുന്ന, ഫ്യൂസിഫോം ഷേപ്പിൽ കാണപ്പെടുന്നതാണ്, സ്പിൻഡിൽ ഷേപ്പിൽ കാണപ്പെടുന്നതാണ് സ്മൂത്ത് മസിൽസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വിസറൽ മസിൽസ് എന്ന് പറയും. കാരണം വിസറൽ ഓർഗൻസിനെ ലൈൻ ചെയ്തുകൊണ്ട് കാണപ്പെടുന്ന, ഇന്റേണൽ ഓർഗൻസിനോട് ലൈൻ ചെയ്ത് കാണപ്പെടുന്നതാണ്. ഇൻവോളണ്ടറി ആണ്, ഇൻവോളണ്ടറി ആണ്, വോളണ്ടറി ആണ്. എന്തില്ല? സ്ട്രയേഷൻസ് ഇല്ല, സ്ട്രയേഷൻസ് ഇല്ല, ആബ്സെന്റ് ആണ്. അടുത്താണ് കാർഡിയാക് മസിൽസ്, ഹൃദയപേശികൾ എന്ന് പറയുന്നത് അല്ലെ. കാർഡിയാക് മസിൽസ് ആണ് എന്താണ് cardiac muscles. Okay, cardiac muscles എന്ന് പറയും. അതെന്താണ്? ഹാർട്ടിനോട് ചേർന്ന് കാണപ്പെടുന്നതാണ്. സ്ട്രയേഷൻസ് പ്രസന്റ് ആണ്, സ്ട്രയേഷൻസ് ഉണ്ട്, ഇന്റർകലേറ്റഡ് ഡിസ്ക് ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ഇന്റർകലേറ്റഡ് കലേറ്റഡ് ഡിസ്ക് പ്രസന്റ് ആണ്, ഡിസ്ക് പ്രസന്റ് ആണ്. പിന്നെ എന്ത് പറയാം? മോണോ ന്യൂക്ലിയേറ്റഡ് ആണ്, ഇൻവോളണ്ടറി ആണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മളെ ഇച്ഛയ്ക്ക് അനുസരിച്ച് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല, ഇൻവോളണ്ടറി ആണ് അല്ലെ. ഹാർട്ട് സ്വന്തമായിട്ട് മിടിക്കുകയാണ്, അല്ലെ നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇൻവോളണ്ടറി ആണ്. ബ്രാഞ്ചഡ് ആണ് അല്ലെ, എന്താണ്? ബ്രാഞ്ചഡ് ആണ്. മറ്റേ രണ്ടും അൺബ്രാഞ്ചഡ് ആണ്, ബ്രാഞ്ചഡ് ആണ്. ഓക്കെ, ഇതാണ് മൂന്ന് തരം എന്ത് മസിൽസ് എന്ന് പറയുന്നത്. Skeletal muscle, smooth muscle, smooth muscle അല്ലെങ്കിൽ നോൺ സ്ട്രയേറ്റഡ് എന്ന് പറയും, അല്ലെങ്കിൽ വിസറൽ മസിൽ എന്ന് പറയും. പിന്നെ മൂന്നാമത്തത് കാർഡിയാക് മസിൽ, കാർഡിയാക് മസിൽ.
അങ്ങനെ മൂന്ന് തരം മസിൽസ് ആണുള്ളത്. ഓക്കെ, ജസ്റ്റ് പ്രത്യേകത പെട്ടെന്നൊന്ന് പറഞ്ഞു പോയതാണ്, നിങ്ങൾക്ക് അറിയാവുന്ന തന്നെയാണ്, എളുപ്പമാണ്. ഓക്കെ, കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്. അല്ല, ഒറ്റ ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്, last question. Okay, in human male reproductive system sperms are concentrated in the, എവിടെയാണ് ഹ്യൂമൻ മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ സ്പേമിനെ എവിടെയാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് വെക്കുന്നത്, അല്ലെങ്കിൽ സ്പേം ടെമ്പററി സ്റ്റോർ ചെയ്യുന്നത് എവിടെയാണ്, അങ്ങനെ ചോദിക്കാം. Sperms are temporarily stored in എവിടെയാണ്, എവിടെയാണ് ഇല്ല എവിടെയാണ്? എപ്പിഡെർമിസിലാണ്. എന്താണ്? സോറി, എപ്പിഡിഡൈമിസ് നാട്ടോ, എപ്പിഡിഡൈമിസ്, ഡിഡൈമിസ്, എപ്പിഡിഡൈമിസിലാണ് എന്ത് ചെയ്യുന്നത്, സ്പേമിനെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. നമുക്കറിയാം എന്താ ടെസ്റ്റിസ് എന്ന് പറയുന്നതാണ് എന്ത്, മെയിലിലെ ടെസ്റ്റിസ് ആണ് മെയിലിൽ എന്ത് പറയുന്നത്, പ്രൈമറി റീപ്രൊഡക്റ്റീവ് ഓർഗൻ എന്ന് പറയുന്നത്. ടെസ്റ്റിസിൽ കുറെ സെമിനിഫറസ് ട്യൂബ്യൂൾസ് ഉണ്ട്, അതെല്ലാം കൂടി ചേർന്നിട്ട് ഒരു ട്യൂബുലാർ സ്ട്രക്ചർ പോലെ വരും. അതിനെ നമ്മൾ റീറ്റേ ടെസ്റ്റിസ് എന്ന് പറയും. അപ്പൊ എന്താണ്, സെമിനിഫറസ് ട്യൂബ്യൂൾസ് എല്ലാം കൂടി ചേർന്നിട്ട് എന്തുണ്ടാവും, റീറ്റേ ടെസ്റ്റിസ് ഉണ്ടാവും, റീറ്റേ ടെസ്റ്റിസ് ഉണ്ടാവും, റീറ്റേ ടെസ്റ്റിസ്. പിന്നെ അതിൽ നിന്നുണ്ടാവും വാസ് എഫറൻഷ്യ, വാസ എഫറൻഷ്യ എന്ന് പറയാറുണ്ട്, വാസ എഫറൻഷ്യ. പിന്നെന്താണ്, പിന്നെ ഹൈലി കോയിൽഡ് ആയിട്ടുള്ള എപ്പിഡിഡൈമിസ്, എപ്പിഡിഡൈമിസ്, ഡിഡൈമിസ് മീൻസ് പിന്നെ വാസ് ഡിഫറൻസ്, വാസ് ഡിഫറൻസ്. ഇതാണ് മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ പ്രധാനമായിട്ടുള്ള വെസൽസ് എന്ന് വെസിക്കിൾ വെസൽസ് എന്ന് പറയുന്നത്. അതിന്റെ ആ ഒരു ട്രാൻസ്പോർട്ടിന്, സ്പേമിന്റെ ട്രാൻസ്പോർട്ടിൽ ഇൻവോൾവ്ഡ് ആവുന്ന വെസൽസ് മെയിൻ ആയിട്ട് ഇതാണ് rete testis, vasa efferentia, epididymis, vas deferens. പിന്നെ എജാക്കുലേറ്ററി ഡക്ട് വഴിയാണ് പുറത്തേക്ക് പോകുന്നത്. പിന്നെ അതിൽ വരുന്ന പ്രധാനപ്പെട്ട വെസിക്കിൾസ് ഉണ്ട്, കുറെ സെക്രീഷൻസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന കുറെ വെസിക്കിൾസ് ഉണ്ട്. അതിലൊന്നാണ് സെമിനൽ വെസിക്കിൾ. മൂന്നെണ്ണാണുള്ളത്, മൂന്നെണ്ണം, മൂന്ന് മൂന്ന് ഗ്ലാൻഡുകൾ, ഗ്ലാൻസ് പറയാം, ഗ്ലാൻഡുകൾ എന്ന് പറയും. ഇത് ഡക്റ്റ് ആണ്, ഡക്റ്റ് പ്രധാനപ്പെട്ട ഡക്റ്റ് ഇത്രയുമാണ്. അത് കഴിഞ്ഞ് പ്രധാനപ്പെട്ട ഗ്ലാൻസ് ഉണ്ട്. ഒന്ന് സെമിനൽ വെസിക്കിൾ, സെമിനൽ വെസിക്കിൾ, മറ്റൊന്ന് ബൾബോ യുറേത്രൽ, ബൾബോ യുറേത്രൽ, പിന്നെ പ്രോസ്റ്റേറ്റ്, പ്രോസ്റ്റേറ്റ്, പ്രോസ്റ്റേറ്റ്. ഇത് മാത്രം എന്താണ്, അൺപെയർഡ് ആണ്. പ്രോസ്റ്റേറ്റ് മാത്രം സിംഗിൾ ആണ്, ബാക്കി രണ്ടും പെയർഡ് ആണ്. സെമിനൽ വെസിക്കിളും ബൾബോ യുറേത്രൽ. ബൾബോ യുറേത്രലിന്റെ മറ്റൊരു പേരാണ് കൗപ്പേഴ്സ് ഗ്ലാൻഡ്, കൗപ്പേഴ്സ് ഗ്ലാൻഡ്. അപ്പൊ ഇതൊക്കെ എന്താണ്, മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ വരുന്ന ഗ്ലാൻഡുകളും ഡക്റ്റുകളുമാണ്. അപ്പൊ അത് മാറിപ്പോരുത്. എപ്പിഡിഡൈമിസ്, ഈ എപ്പിഡിഡൈമിസ് വെച്ചിട്ടാണ് സ്പേമിന് എന്ത് ചെയ്യുന്നത്, ടെമ്പററി ആയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ അത് എപ്പിഡിഡൈമിസിലാണ്. ആ ഭാഗം എടുത്തിട്ട് ഇടയ്ക്ക് എന്ത് ചെയ്യാറുണ്ട്, ക്വസ്റ്റ്യനിൽ ചോദിക്കാറുണ്ട്. അതാണ് മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിലെ ഗ്ലാൻഡ്സും ഡക്ട്സും എന്ന് പറയുന്നത്. ഇതേപോലെ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ എന്ത് വരുന്നുണ്ട്, കാര്യങ്ങൾ വരുന്നുണ്ട്. അതിൽ ഓവറിയാണ് അതിന്റെ പ്രൈമറി റീപ്രൊഡക്റ്റീവ് ഓർഗൻ എന്ന് പറയുന്നത്. ഓവറി വരുന്നുണ്ട്, പിന്നെ ഓവി ഡക്ട്, ഓവി ഡക്ട് വരുന്നുണ്ട്, പിന്നെ യൂട്രസ് വരുന്നുണ്ട്. യൂട്രസ് അതിന്റെ പോർഷൻസ് മാത്രം ജസ്റ്റ് ഒന്ന് പറയാണ്. യൂട്രസ് വരുന്നുണ്ട്. പിന്നെ എന്താണ്, വെജൈന, സെർവിക്സ് പിന്നെ വജൈന, സെർവിക്സ് പിന്നെ വെജൈന, ഇത്രയാണ് അതിൽ മെയിൻ ആയിട്ട് വരുന്ന ഭാഗങ്ങൾ. അതിൽ ഓവിഡക്റ്റ് അല്ലെങ്കിൽ ഫെലോപ്പിയൻ ട്യൂബ് എന്ന് പറയും. ആ ഫെലോപ്പിയൻ ട്യൂബിൽ വെച്ചിട്ടാണ് എന്ത് നടക്കുന്നത്? ഫെർട്ടിലൈസേഷൻ അല്ലെങ്കിൽ ബീജസംയോഗം. Male gamete female gamete fuse ചെയ്യുന്നത് എവിടെ വെച്ചിട്ടാന്ന് വെച്ചാൽ അത് ഓവിഡക്റ്റിൽ അല്ലെങ്കിൽ ഫെലോപ്പിയൻ ട്യൂബിൽ വെച്ചിട്ടാണ്. അതിന്റെ തന്നെ ആംബ്യുളാർ ഇസ്തുമസ് റീജിയനിൽ വെച്ചിട്ടാണ്. എവിടെയാണ്? അല്ലെങ്കിൽ ആംബ്യുളയിൽ വെച്ചിട്ടാണ്, അങ്ങനെ പറയാം. ആംബ്യുള എന്ന് പറയുന്ന പോർഷൻ ഉണ്ട്, അതിൽ ആംബ്യുളയിൽ വെച്ചിട്ടാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യാം നമുക്ക് നോക്കാം. ഇതാണ് റീപ്രൊഡക്ഷൻ എന്ന് പറയുന്ന ഭാഗത്തുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. മൊത്തത്തിൽ എല്ലാ ഭാഗത്തുനിന്നും കൂടി കുറച്ച് ക്വസ്റ്റ്യൻസിനെ സെലക്ട് ചെയ്ത് നമ്മൾ എന്ത് ചെയ്താണ് പ്രീവിയസ് ക്വസ്റ്റ്യനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് നമ്മൾ എടുത്തതാണ്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ക്ലാസ്സുകൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പൊ അതിലെന്ത് ചെയ്യും, നമ്മൾ ഡിസ്കസ് കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ മൊഡ്യൂളോ അല്ലെങ്കിൽ ഓരോ ടോപ്പിക്കോ വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ നടത്താം. ഓക്കെ, കാര്യം ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.